പഞ്ചായത്ത് ഭരണത്തെ ചൊല്ലി കോൺഗ്രസിൽ കലഹം. കോഴിക്കോട് മാവൂർ പഞ്ചായത്തിലെ കോൺഗ്രസ് പ്രസിഡന്റിനെ പുറത്താക്കാൻ UDF അവിശ്വാസത്തിന് ഇന്ന് നോട്ടീസ് നൽകും. ജില്ലാ കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടിട്ടും KC Vasanthi president സ്ഥാനം രാജിവെക്കാത്തതാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ കാരണം. പ്രസിഡന്റായി തിരഞ്ഞെടുക്കുന്ന സമയത്ത് ധാരണകളെക്കുറിച്ച് പറഞ്ഞില്ല എന്ന് KC Vasanthi പറഞ്ഞു.
ഞാൻ പ്രസിഡന്റിനോട് പറഞ്ഞു, പ്രസിഡന്റ് നിങ്ങൾ എന്നെ പ്രസിഡന്റ് ഓഫീസിലേക്ക് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ മാർച്ച് 31-ാം തീയതി രാജിവെക്കണം, നിങ്ങൾക്ക് പാർട്ടി അനുവദിച്ച സമയം 6 മാസമാണെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, പ്രസിഡന്റ് ഈ 6 മാസം എന്നുള്ള കാര്യം ഞാൻ ഈ സ്ഥാനത്ത് ഇരിക്കുന്നതിന് മുന്നേ എന്നോട് നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നോ? കാരണം ഞാൻ 6 മാസം കഴിഞ്ഞിറങ്ങുമ്പോൾ ഞാൻ ഇത്തരത്തിലുള്ളൊരു വാർഡിൽ നിന്നും ജയിച്ച് കോൺഗ്രസിന് വേണ്ടി CPM-ന്റെ ഒരു വാർഡ് പിടിച്ചെടുത്ത് കൊണ്ടുവന്ന ഞാൻ ഈ 6 മാസം കഴിഞ്ഞിറങ്ങുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ ഞാൻ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഈ കാര്യം പ്രസിഡന്റ് എന്നോട് ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും ഈ സീറ്റിലിരുന്ന് ഒരു അലങ്കാരമായി പ്രസിഡന്റ് സീറ്റിനെ കാണുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. ഞാൻ ഒരിക്കലും ഈ സീറ്റിലേക്ക് വരികയില്ല എന്ന് ഞാൻ പ്രസിഡന്റിനോട് പറഞ്ഞു. പക്ഷെ അതൊക്കെ വെറും വാചകം.
രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ, എന്താണ് ഈ അവിശ്വാസ പ്രമേയത്തിലേക്ക് നയിച്ച രാഷ്ട്രീയ സാഹചര്യം?
വേണു, കോൺഗ്രസിന്റെ പഞ്ചായത്ത് പ്രസിഡന്റിനെ പുറത്താക്കാൻ UDF അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നുവെന്ന അത്യപൂർവ സാഹചര്യമാണ് മാവൂർ പഞ്ചായത്തിലുള്ളത്. അതായത് UDFിലെ ധാരണ പ്രകാരം അവസാനത്തെ 2.5 വർഷമാണ് കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റായി ഇരിക്കേണ്ടത്. ഇതനുസരിച്ചാണ് KC Vasanthi 6 മാസം മുമ്പ് മാവൂർ പഞ്ചായത്ത് പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ ചില ധാരണയുണ്ടായിരുന്നു എന്നാണ് UDF പറയുന്നത്. അതായത് മുതിർന്ന കോൺഗ്രസ് നേതാവായ വളപ്പിൽ റസാക്കിനെ ഉപതെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ അന്ന് ഈ വാസന്തി സ്ഥാനം ഒഴിയണമെന്നായിരുന്നു അന്നത്തെ ധാരണ. ഈ ധാരണ ഇപ്പോൾ തെറ്റിച്ചു എന്നാണ് UDF പറയുന്നത്. ഇതനുസരിച്ചാണ് ഇപ്പോൾ അവിശ്വാസ പ്രമേയത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഇന്ന് തന്നെ UDF അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകും. അവിശ്വാസ പ്രമേയത്തിലൂടെ കോൺഗ്രസിന്റെ പഞ്ചായത്ത് പ്രസിഡന്റിനെ പുറത്താക്കാനാണ് നിലവിൽ UDFന്റെ തീരുമാനം. ഈ സാഹചര്യത്തിൽ KC വാസന്തിയുടെയും പ്രതികരണം വന്നിട്ടുണ്ട്. അതായത് അവിശ്വാസത്തിലൂടെ പുറത്താക്കാനുള്ള UDFന്റെ തീരുമാനം തികച്ചും ഖേദകരമാണ്. രാഷ്ട്രീയ പാരമ്പര്യമുള്ള തനിക്ക് പദവിയില്ലെങ്കിലും പ്രവർത്തിക്കാൻ അറിയാമെന്നും KC Vasanthi പറയുന്നു. എന്താണെങ്കിലും ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിനും പ്രാദേശിക കോൺഗ്രസ് നേതൃത്വത്തിനും ഇതുമായി ബന്ധപ്പെട്ട് വലിയ അതൃപ്തി ഈ വിഷയത്തിലുണ്ട്. അത് ഏത് ഘട്ടം വരെ എത്തുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം വേണു.
രാഹുൽ സുരേഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.